കേരളത്തിലെ ബി ജെ പി അതിൻ്റെ സംഘടനാ രീതിയിൽ അടിമുടി മാറുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മാറാൻ പോകുന്നു, പുതിയ അധ്യക്ഷൻ വരുന്നു, പുതിയ തലപ്പത്തേക്ക് പുതിയ നേതാക്കൾ വരുന്നു. അവരാരൊക്കെയാണ് കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ ചെയ്തതല്ല എന്ന് അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള മറ്റ് കൗണ്ടറുകൾ, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സുരേന്ദ്രൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
പക്ഷെ അവിടെ അത് പ്രശ്നം, ഈ സംഘടന അടിമുടി മാറുക എന്ന് പറഞ്ഞ് നേതാക്കൾ മാറിയിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിലെ ബി ജെ പി എന്ന് പറഞ്ഞിട്ട് സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സംഘടന സെറ്റപ്പ് കേരളത്തിലെ ബി ജെ പിക്ക് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ബൂത്ത് ലെവലും പഞ്ചായത്ത് ലെവൽ മുതലാണ് ഒരു സംഘടനയ്ക്ക് ഏറ്റവും അടിത്തറയുള്ള പഞ്ചായത്ത് ലെവൽ, വാർഡ് തലം, ബൂത്ത് തലം.
ഏറ്റവും കൂടുതൽ
ഇവിടെയൊന്നും ബി ജെ പിക്ക് സംഘടനാ സെറ്റപ്പ് ഇല്ല. ആകെ ഉള്ളത് നമ്മളെപ്പോഴും കാണുന്നതും ന്യൂസിൽ കേൾക്കുന്നതും സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ, കുറച്ച് പേരുകളാണ് ബി ജെ പി, കേരളത്തിലെ ബി ജെ പി. അല്ലാതൊരു സംഘടന എന്ന് പറഞ്ഞ ബി ജെ പി നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ആരാ ബി ജെ പിയുടെ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
പക്ഷെ
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ അറിയാം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആരാന്ന് ചോദിച്ചാലും സാധാരണക്കാർക്ക് അറിയാൻ പറ്റും. ബി ജെ പിക്ക് അവിടെ സെക്രട്ടറി ഉണ്ടോ, അങ്ങനെ ഒരാളുണ്ടോ, അത് ആരാന്ന് പോലും നമുക്കറിയില്ല. അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ നമ്മളെ പിന്നെ മണ്ഡ ബൂത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ബൂത്ത് ഏജന്റ് ബൂത്ത് ഏജന്റ് ആരാന്ന് പോലും നമുക്കറിയില്ല.
ബൂത്ത് ഏജന്റ് ആരാണ്?
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ സംഘടനാ സെറ്റപ്പ്.
ഒരു പ്രസക്തമായ രീതിയിലേക്ക് ഒരു ലോക്കൽ നേതാവ് പോലും വരുന്നില്ല എന്നുള്ളത് ചിലപ്പോഴും ചില കാര്യങ്ങളിലും സത്യസന്ധമാണ്. പക്ഷേ വേറൊരു കാര്യം നോക്കൂ, കേരളത്തിൽ എത്ര പാർട്ടികളുണ്ട്? ഇപ്പോൾ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, കേരള കോൺഗ്രസിന്റെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, ആർ എസ് പി ഉണ്ട്, ആം ആദ്മി പാർട്ടി ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. പക്ഷേ നോക്കൂ, ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വളർച്ച കാണുന്ന അല്ലെങ്കിൽ ആളുകൾ പ്രതീക്ഷയോടുകൂടി പ്രതീക്ഷ അർപ്പിക്കുന്ന പലരും കൂടുതലായിട്ട് കടന്നു വരുവാൻ നോക്കുന്നത് ഒരു L D F U D F എന്ന് പറഞ്ഞ തലത്തിൽ നിന്ന് ഒരു മൂന്നാം മുന്നണിയിലേക്ക് കേരളം പോകണം എന്ന്, അത് ആം ആദ്മി പാർട്ടി അവിടെ തോറ്റുപോയി. അവിടെ ബി ജെ പി കൂടുതലായിട്ടും കയറി വരുന്നുണ്ട് കേരളത്തിൽ,
അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഒരു വികസനം ഈ പാർട്ടിക്ക് ഉണ്ടെങ്കിൽ ഈ പാർട്ടിയെ താഴേക്കിടയിൽ നിന്നും മുകളിലേക്ക് വരെ കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള നേതൃമാറ്റങ്ങളും നേതൃ സ്വഭാവമുള്ള നേതാക്കളും വരണം എന്നുള്ളതാണ് ഈ പാർട്ടിക്ക് ആദ്യം വേണ്ട കാര്യം.
അതെ അതെ
അപ്പോൾ പിന്നെ വേറൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി നിന്നു നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ നിന്നിട്ട് സുരേഷ് ഗോപി ഏതാണ്ട് കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
വിജയിച്ചു.
നോക്കൂ, നമ്മുടെ തിരുവനന്തപുരത്ത് നോക്കൂ, തിരുവനന്തപുരത്ത് അവസാന നിമിഷം വരെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്തിരുന്നു. അവസാന സെക്കൻഡിലാണ് ലീഡ് നില താഴേക്ക് പോകുന്നതും ഏതാണ്ട് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ ജയിക്കുന്നതും. ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ആറ്റിങ്ങലും ഇതുപോലത്തെ ഈ മൂന്നാം സ്ഥാനം എന്ന് വെച്ചാൽ ചെറിയ രീതിയിലാണ് ജോയിയും മുരളീധരനും തമ്മിലുള്ള വ്യത്യാസം.
അതെ,
ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കൂ, ആലപ്പുഴയിൽ സ്വപ്നത്തിൽ പോലും കാണാത്ത അപ്പോ അപ്പോൾ നല്ല സ്ഥാനാർത്ഥികളും നല്ല രീതിയിലുള്ള ട്രെൻഡിങ്ങും ബി ജെ പിക്ക് മുകളിലുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയും ബാക്കിയുള്ള കാര്യങ്ങളും വാർത്തയും കൈകാര്യം ചെയ്യുന്ന മലയാളിക്ക് എത്താൻ എളുപ്പമാണ്.
ഒരിക്കലും സ്വപ്നത്തിൽ പറ്റാത്ത രീതിയിൽ കുറച്ചു നേരം ലീഡെടുത്തു.
അതുകൊണ്ട് തന്നെ ഈ മുകളിലിരിക്കുന്ന ആളുകൾ ഒട്ടും ഇപ്പോൾ ബി ജെ പി അനുഭാവമുള്ള ബി ജെ പിയുടെ പ്രവർത്തകരോട് പോലും പേഴ്സണലായിട്ട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അവർ മൈക്കൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും സുരേന്ദ്രൻ മാറണം എന്ന് പറയുന്നവരാണ് കൂടുതൽ. ഈ അനുഭാവികളും പ്രവർത്തകരും വരെ പറയുന്ന ഒരു വാചകമാണ് സുരേന്ദ്രൻ മാറണം. പണ്ട് ശ്രീധരൻപിള്ള മാറണമെന്ന് അവർ പറഞ്ഞിരുന്നു, അതിനു മുമ്പ് കുമ്മനം മാറണമെന്ന് അവർ പറഞ്ഞിരുന്നു. ഇങ്ങനെ മാറണം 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 എന്ന് മാറണമെന്ന് പറഞ്ഞിരുന്നു.
സി കെ പത്മനാഭൻ മാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ പറയുന്ന പോലെ നല്ലൊരു നേതാവ്, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ജനകീയനായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ എത്തുന്ന, അല്ലെങ്കിൽ വലിയ വാർത്തകൾ വാർത്തകളിലേക്ക് ആ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്ന ഒരു നേതാവിനെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അത് ആര് വരും എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. അപ്പോൾ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ
ഇവ ഇവിടെ ഇപ്പോൾ നമ്മൾ എപ്പോഴും നോക്കിക്കാണേണ്ട കാര്യമുണ്ട്, ബി ജെ പിയിലോട്ട് ആര് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നാലും അവർക്ക് നേരിട്ട് കേന്ദ്രമായിട്ടൊരു ബന്ധമുണ്ടെന്നല്ലാതെ ഇങ്ങോട്ട് താഴത്തോട്ട് ജനങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഈ വി മുരളീധരൻ വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായി പോകുന്നു. അന്ന് പത്തനംതിട്ടയിൽ മത്സരിച്ച തോറ്റുപോയ വലിയ ആവേശമായി അന്നിരുന്ന കെ സുരേന്ദ്രൻ, അദ്ദേഹത്തിന്റെ അനുയായിയായ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രൂപ്പാണെന്ന് പറയുന്ന കെ മുരളീധരനെ ഇവിടെ അധ്യക്ഷ സ്ഥാനത്ത് നിർത്തിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ വി മുരളീധരന്റെ ഒരു മുഖമാണ് കെ സുരേന്ദ്രൻ എന്നുള്ള രീതിയിലാണ് ഇതുവരെ പോയത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി പറയുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കരമന ജയൻ എന്ന് പറയുന്ന ആളുണ്ട്. ഈ കരമന ജയനാണ് ഇനി തിരുവനന്തപുരത്തെ പാർട്ടിയുടെ അധ്യക്ഷനായിട്ട് വരിക. ഈ കരമന ജയനും സുരേന്ദ്രനും തമ്മിൽ വഴക്കാണെന്ന് പറയപ്പെടുന്നു. സുരേന്ദ്രന് കണ്ണിന് കാണാൻ പാടില്ല എന്ന് പല പല ആളുകളും പറയുന്ന പ്രകാശ് ബാബു ഉണ്ട് കോഴിക്കോട്, നമ്മുടെ ആലപ്പുഴയിലെ സന്ദീപ് വാചസ്പതിയുണ്ട്. ഇവരൊന്നും സുരേന്ദ്രന് ഭയങ്കര ദേഷ്യമാണെന്ന് കേൾക്കണേ. ഇവരൊക്കെ ഇവരെ ഇവരൊക്കെ വെട്ടി ഇവരൊക്കെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണം. ആലപ്പുഴയുടെ സൗത്ത് എന്തോ ഇത് പതിനാല് ജില്ലയാണ് കേരളത്തിലുള്ളെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ച് മുപ്പത് ജില്ലയായിട്ട് തിരിച്ചേക്കാണ്.
അതെ,
ഈ മുപ്പത് ജില്ലയിൽ കോഴിക്കോട് പ്രകാശ് ബാബു വരുന്നു, ഈ ആലപ്പുഴയിൽ ഇദ്ദേഹം വരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണദാസ് വിഭാഗം, മുരളീധരൻ വിഭാഗം എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങളാണ് ഇവരെന്നാണ് പറയപ്പെടുന്നത്. അതില് മുരളീധരന്റെ ആളാണ് സുരേന്ദ്രൻ. ഈ സുരേന്ദ്രനെ വെട്ടാനായിട്ട് മുരളീധരൻ കൊണ്ടുവരുന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകൾ എന്നൊക്കെയാണ്. കാരണം സുരേന്ദ്രന്റെ പ്രസക്തി നഷ്ടപ്പെട്ടപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് വി മുരളീധരൻ എന്ന് പറയുന്ന ഡൽഹിക്ക് പോയ കേരളത്തില് ഇപ്പോൾ നിലനിൽക്കുന്ന, പണ്ട് രാജ്യസഭാ അംഗമായിരുന്നപ്പോഴാണ് ഡൽഹിക്ക് പോകേണ്ട കാര്യമുള്ളൂ, ഇപ്പോഴും അദ്ദേഹം പോകുന്നുണ്ടാവും. പക്ഷെ ഔദ്യോഗികമായി അദ്ദേഹത്തിന് അവിടെ വലിയ പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം അദ്ദേഹം ഇവിടെ പാർട്ടിയെ വീണ്ടും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ ശോഭാ സുരേന്ദ്രനും എം ടി രമേശുമായിരിക്കും അടുത്ത അധ്യക്ഷൻ എന്നുള്ള ഒരു പേര് വരുന്നു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കൂടുതൽ വാർത്ത. ആരാവും അധ്യക്ഷൻ, അല്ലെങ്കിൽ ആരാ അധ്യക്ഷനായാലാണ് ബി ജെ പി രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതലായി നോക്കിക്കാണേണ്ടത് അല്ലേ?
അതെ, ബി ജെ പിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ജനകീയനായിട്ടുള്ളൊരു അധ്യക്ഷ സ്ഥാനത്ത് ഒരാൾ വരണം. ജനകീയ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ സുരേഷ് ഗോപിയൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്. ജനകീയ എന്നുള്ളതുകൊണ്ട് അത് സംഘടനാ പാഠമുള്ളത് എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് നിർത്താൻ കഴിയുന്ന, എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ കേരളത്തിലെ കേരളത്തിൻ്റെതായ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ഒരു പ്രസിഡന്റ്, ഒരു അധ്യക്ഷൻ കേരളത്തിൽ വരികയാണെങ്കിൽ ഇനി ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കേരളത്തിലെ ബി ജെ പി മറ്റു സംസ്ഥാനങ്ങളിലെ പോലെയുള്ളൊരു സംഘടനാ സെറ്റപ്പ് അല്ല കേരളത്തിൽ. കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സുരേഷ് ഗോപി നേടി എന്ന് പറയുന്നതും കേരളത്തിലെ ബി ജെ പിക്ക് കിട്ടിയ സീറ്റല്ല, സുരേഷ് ഗോപിയുടെ.
സുരേന്ദ്രൻ പറയുന്നത് പുള്ളി പറഞ്ഞിട്ടാണ് ഇത്ര വോട്ട് കൂടിയെന്നാണ് പറയുന്നത്.
അതെ, അതൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പറയുന്നത് ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സീറ്റ് കിട്ടിയത് എൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോഴാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് നമുക്കറിയാം, ശ്രീധരൻ സാറ് നിന്നപ്പം നല്ലോണം ഭൂരിപക്ഷം നിയമസഭാ ഇലക്ഷന് ജയിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചൊരു സീറ്റാണത്. കാരണം ആൾക്കാരെ നോക്കിയിട്ട് ആൾ പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനയുടെയോ അല്ലെങ്കിൽ അധ്യക്ഷൻ്റെ ഒന്നും ഗുണമല്ല. ഇനി ഇതൊക്കെ മാറി സംഘടനയ്ക്ക് നല്ല അധ്യക്ഷൻ വന്നു എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തി ഇരിക്കടാന്ന് പറയുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന ജനങ്ങളെ ഉണ്ടാക്കി ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനം എല്ലാ പ്രാവശ്യവും പോലെ ഇവിടെ മാത്രം പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം എന്നൊക്കെ പറഞ്ഞ് കുറേ ശതമാന കണക്ക് കൂടിയെന്നല്ലാതെ ഒരു സീറ്റ് പോലും നിയമസഭയിലോട്ട് കിട്ടാൻ പോകുന്നില്ല.
ഇതിൽ ഏറ്റവും വലിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജനകീയത എന്ന് പറഞ്ഞു. ഇവർ പഠിക്കേണ്ടത് ഏറ്റവും കേരളത്തിലെ ഒരു കേഡർ പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. ഇത്രയേറെ അഴിമതി ആരോപണങ്ങളും ഭരണവിരുദ്ധ വികാരങ്ങളും ഒക്കെ വന്നാലും നാളെ ഒരു എലക്ഷൻ വന്നാലും ചിലപ്പോൾ ഇവന്മാർ സർക്കാർ ഉണ്ടാക്കും.
അതെ
അതിനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്കിടയിലുള്ള ഇതാണ്. പിന്നെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചടയൻ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് പിണറായി വിജയനെയാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്നു.
അതെ,
അദ്ദേഹം അവിടുന്ന് ഈ സാധനം മാറ്റിയിട്ട് ഇദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി.
പാർട്ടി സെക്രട്ടറി.
അതുവരെ നമുക്ക് വലിയൊരു നേതാവായിട്ട് കാണുന്നില്ല, ഒരു വെറും ഒരു മന്ത്രി മാറിയിട്ട്.
അതെ,
പക്ഷേ പാർട്ടിയെ വേറൊരു രീതിയിലേക്ക് ഈ പറയുന്ന പാവപ്പെട്ടവന്റെ പാർട്ടി പണ പണക്കാരുടെ പാർട്ടിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള ആരോപണങ്ങളുണ്ടെങ്കിലും പാർട്ടി ഡെവലപ്ഡായി. പിന്നീട് വരുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. ആഭ്യന്തരമന്ത്രി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനൊരു നേതാവെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നൊരു നേതാവ്. അത് കഴിഞ്ഞിട്ട് വന്നത് ഇതുപോലെ തന്നെ കഴിഞ്ഞ പിണറായി മന്ത്രിസഭയില് മന്ത്രിയായിരുന്ന നമ്മുടെ ഗോവിന്ദൻ, എം വി ഗോവിന്ദനാണ്.
എം വി
ഈ എം വി ഗോവിന്ദൻ പിന്നെ ഹിറ്റാവുന്നത് പാർട്ടി സെക്രട്ടറി ആയിട്ടാണ്.
അതെ,
അപ്പോൾ C P M C P എമ്മിന്റെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഇതും ഒരു കേഡർ പാർട്ടി എന്നുള്ള രീതിയിലാണ് ബി ജെ പി പോകുന്നത്. അപ്പോൾ ബി ജെ പി കണ്ടുപിടിക്കേണ്ടത് ഈ ഇതുപോലെ തന്നെ ഒരു ഈ പാർട്ടി എങ്ങനെ കൊണ്ടു നടക്കാം, മുകളിൽ നിന്നൊരാൾ പറഞ്ഞാൽ അതിന് താഴേക്കിട വരെ വിലയുണ്ട് എന്നുള്ള ഒരു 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 സംവിധാനം, ഒരു ജനകീയതയേക്കാൾ കൂടുതൽ. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു ക്രൗഡ് പുള്ളറാണ്, അവരെയൊക്കെ പ്രസംഗിക്കാൻ വിടുക, അവരെയൊക്കെ പാർട്ടിയെ വലുതാക്കാനായിട്ട് വിടുക. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കാം. ഈ പറയുന്ന അങ്ങനെയുള്ള ആളുകളെ, സുരേന്ദ്രൻ ഒരു തീപ്പൊരി പ്രാസംഗികനാണ്, അദ്ദേഹത്തിന് പ്രസംഗത്തിനെ അറിയുള്ളൂ. ഒരു ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള രീതിയിലേക്ക് അതിനുള്ളൊരു കഴിവ് സുരേന്ദ്രൻ ഇല്ല എന്നുള്ളതാണ് സുരേന്ദ്രൻ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ബി ജെ പി മുകളിൽ നിന്നും നോക്കിക്കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ എങ്ങനെ ഈ ഒരു ഡിസൈൻ കറക്റ്റ് ആക്കുക, എങ്ങനെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനെ നേരിടുക, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒന്ന് മൂന്നോ നാലോ അഞ്ചോ ആറോ ആക്കാനുള്ള പരിപാടികൾ നോക്കുക. ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് കൃത്യമായി ഇതെല്ലാം മാനേജ് ചെയ്യുന്ന ഒരു അധ്യക്ഷനാണ് ബി ജെ പിക്ക് വേണം എന്നുള്ളതാണ് എൻ്റെ അനലൈസിങ്ങിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതിനാ എനിക്കിവിടെ തോന്നിയത് ഈ പറഞ്ഞ ബി ജെ പി സംഘടനാ പാഠം ഇതൊക്കെ ശരിയാണ്. ഒരു കാഡർ പാർട്ടിയാണ് ബി ജെ പി എന്ന് മറ്റുള്ള സ്റ്റേറ്റുകളിൽ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ അവസ്ഥ എന്താ? ബി ജെ പി ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം നമ്മൾ പൊടി തട്ടി കേൾക്കുന്നു. ഇവിടെ ബി ജെ പിക്കാരായിട്ട് വരുന്നത് ആർ എസ് എസിൻ്റെ സംഘടനാ സെറ്റപ്പിൽ സംഘടനാ സെറ്റപ്പാണ്. അതായത് ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്. അങ്ങ് താഴത്തുനിന്ന് കേഡർ കേഡർ സംഘടനയാണ്.
കേഡർ പാർട്ടിയല്ല, ഒരു സംഘടനയാണ്,
അതായത് അങ്ങ് താഴത്ത് മറ്റേ ആ ശാഖ മുതൽ അങ്ങ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ സംസ്ഥാനം വരെയാണെങ്കിലും അതിൻ്റെ പുറത്ത് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ രാജ്യത്താണെങ്കിലും ആ ആ സംഘടനാ സെറ്റപ്പ്, ആ ഒരു കേഡർ സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം.
ശാഖ.
അതാണ് ഇവിടെ ഇലക്ഷന് വേണ്ടി ബി ജെ പി ഉപയോഗിക്കുന്നത് കേരളത്തിൽ. അതല്ലാതെ ബി ജെ പിക്ക് ഒരു പാർട്ടി സംവിധാനം കേരളത്തിൽ ആദ്യം ഉണ്ടാക്കി എടു ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഒരു അധ്യക്ഷന്റെ ആദ്യത്തെ ജോലി കേരളത്തിൽ.
ആർ എസ് എസിന്റെ താല്പര്യം നോക്കി തന്നെ വേണം ബി ജെ പിയുടെ അടുത്ത അധ്യക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ അതങ്ങനെ നടക്കൂ എന്നുള്ളത് വേറൊരു കാര്യം. ഈ മുരളീധരൻ എത്ര മസിൽ പിടിച്ചാലും
അല്ല, അങ്ങനെ എന്നാലേ അല്ല എന്നാലേ കേരളത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആർ എസ് എസ് മാറ്റി നിർത്തിയ കേരളത്തിൽ ബി ജെ പി ഇല്ല എന്നുള്ളത് സത്യമുണ്ട്.
ഇല്ല. അത് ആഗോളതലത്തിൽ നമ്മൾ കണ്ടതാണ്. ഈ പ്രാവശ്യം സീറ്റ് കുറയാനുള്ള കാരണം ആർ എസ് എസുമായിട്ടുള്ള ചില ഇതാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അത്
നോക്കൂ, മുനമ്പം വിഷയം മുനമ്പം വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ക്രൈസ്തവർ കൂടുതലായിട്ടും അവർ നീതി തേടി വരുന്നത് ബി ജെ പിയിലേക്കാണ് എന്നുള്ള ട്രെൻഡ് വരുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ അവിടെ അവതരിപ്പിക്കുന്നു, അത് അവതരിപ്പിച്ചാലാണ് നാളെ നാളെ നമുക്ക് രക്ഷയുള്ളൂ എന്നുള്ള രീതിയിൽ ന്യൂനപക്ഷങ്ങൾ കൂടുതലായിട്ട് ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യവും കൂടിയും കണക്ക് കൂട്ടിക്കൊണ്ട് ബി ജെ പി ചെയ്യേണ്ടത് ഒരു ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്തേക്ക് വരുന്ന അധ്യക്ഷനാവണമെന്നില്ല, ആ ഭരണ ആ നേതാക്കൾക്കിടയിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണം എന്നുള്ളതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകമാണ്.
സെൻട്രൽ ഗവൺമെന്റിന്റെ സഹായങ്ങൾ ഇതൊക്കെ ഇവിടെ ജനങ്ങൾ മേടിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. ഇപ്പോൾ സഹായങ്ങളും കേന്ദ്ര സഹായങ്ങളും നമുക്ക് കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് ഡയറക്റ്റായിട്ടാണ്. ഇപ്പോൾ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ മേടിക്കാനുള്ള സംവിധാനം കൃത്യമായിട്ട് അമ്പത് ശതമാനം നമ്മൾ മേടിച്ച് ട്രാക്ടർ മേടിച്ചാൽ എട്ട് ലക്ഷത്തിൻ്റെ ട്രാക്ടർ മേടിച്ചാൽ നാല് ലക്ഷം രൂപ കേന്ദ്രത്തിൽ നിന്ന് അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. ഇത്തരം സംവിധാനങ്ങളൊന്നും ഇവിടെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊന്നും ജനങ്ങളുടെ ഇടയിലോട്ട് എത്തിക്കാൻ ഒരു ബി ജെ പിക്കാരനും ഇവിടെ കഴിയുന്നില്ല. അത് ബി ജെ പിയെ കൊടുക്കുന്നതെന്നോ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണെന്നോ എന്ന് പറഞ്ഞിട്ട് അതിനിപ്പം നമുക്കറിയാം, ഈ പിണറായി സർക്കാരിൻ്റെ കയ്യിൽ നിന്നൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് ലക്ഷം പേർക്ക് വീട് കിട്ടി എന്നുള്ള ന്യൂസ് ചിലയിടത്തൊക്കെ പി എം വൈയുടെ ഫോട്ടോ കൊടുക്കുന്നു,
ഈ റോഡ് ഈ റോഡ് പോയത് ഷംസീറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്, വിചാരിക്കുന്ന ആൾക്കാരുണ്ട്, റിയാസ് ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല റിയാസ് ആണെന്ന് പറഞ്ഞ, അതെ അതെ റിയാസ് പറഞ്ഞ അതെ. അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സമയങ്ങളിൽ ചർച്ച ചെയ്യുന്നതാണ് പി പി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചു എന്നുള്ള സി എ ജി റിപ്പോർട്ട്. ആ സി എ ജി റിപ്പോർട്ടിൻ്റെ അടുത്തൊരു ഇതിനകത്ത് പറയുന്നുണ്ട്, അടുത്ത അധ്യായം പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുള്ള സഹായങ്ങൾ കേരളത്തിൽ നിന്ന് കേരളത്തിലോട്ട് മേടിക്കാൻ കേരള സർക്കാർ താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതും കേരള സർക്കാർ എത്ര അവിടെ കൊടുക്കുന്നതിൻ്റെ അമ്പത് ശതമാനം അമ്പത് ശതമാനമാണ് കേരളം കൊടുക്കുന്നത്.
അമ്പത് ശതമാനം
ഇതൊക്കെയാണ് കേരളത്തിൽ ചർച്ചയാക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല. ബി ജെ പി എന്താ ഈ അതിനകത്ത് ഇവിടുത്തെ പത്രങ്ങൾ പറയുന്ന പി പി ഇ കിറ്റ് മാത്രമാണ് ഇപ്പോഴും ബി ജെ പിക്കാർക്കും പറയാം. അതായത് വിവരമുള്ളതോ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ അറിയാവുന്നവരോ കേരളത്തിൽ ബി ജെ പിയിലില്ല.
ഇല്ല. ഇപ്പോ ഇവരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ തട്ടണം, അടുത്ത സ്ഥാനത്ത് എനിക്ക് കയറണം.
ആ അടുത്ത ഇലക്ഷൻ വരും, അടുത്ത ഇലക്ഷൻ വരുമ്പം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് മേടിക്കണം.
ബി ജെ പി അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് അന്ന് സംഘടനയിൽ ഉറച്ച് ഇരിക്കുന്ന ആളുകൾക്ക് ഇതിനോടൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലായിടത്തു നിന്നും ആൾക്കാർ കയറി വരുവാണ്.
ആ
ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ ഈ കോൺഗ്രസിനേക്കാളും വലിയ അടിപിടി ബി ജെ പിയിൽ നടക്കുന്നു എന്നുള്ളതാണ് വേറെ സത്യം.
കാരണം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അഞ്ച് ശതമാനത്തിൽ കയറിയ കഴിവില്ലാത്തവരും ഇപ്പം ആ സൈഡ് സീറ്റ് മാറാതെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ബസ്സിൽ കയറി ആദ്യം സീറ്റ് കിട്ടിയവർ അവരൊക്കെ ഒന്ന് മാറിക്കൊടുത്ത് കഴിവുള്ളവർ ആ ബസ്സിൽ കയറുമ്പോൾ അവർക്കൊന്ന് അല്ലെങ്കിൽ ഒരു അവസരം കൊടുക്കണ്ടോ, അത് കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെയാണല്ലോ നമ്മുടെ സന്ദീപ് വാര്യരൊക്കെ പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ സന്ദീപ് വാചസ്പതിയുടെ കാര്യമാണെങ്കിലും സുരേന്ദ്രൻ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറഞ്ഞാൽ തന്നെ തട്ടാൻ പറ്റുന്നൊരു ആൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന
പക്ഷെ സന്ദീപ് വാര്യരുടെ മാനസികമായിട്ടുള്ള രീതിയല്ല. സന്ദീപ് വാര്യർ ഇപ്പോ ചില ചാനലുകളിൽ ചില വക്താക്കളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അവര് ഇന്നലെ ഞാൻ വർത്താനം പറഞ്ഞപ്പോ ഒരു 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 ചാനലില് എന്നും വൈകുന്നേരം അഞ്ചു പേരിരിക്കുന്ന ചർച്ചയിൽ ബി ജെ പിയെ കുറിച്ച് പറയുന്ന ഒരാളുണ്ട്. നമുക്കൊക്കെ പേര് പറയണ നമുക്കൊക്കെ അറിയാം. അവരൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ബി ജെ പി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ഈ ചർച്ചയ്ക്കിരിക്കുന്ന സന്ദീപ് വാര്യർ അന്ന് പൈസ ഒന്നും വാങ്ങിക്കില്ല, ഇയാള് ട്രാവലിംഗ് മറ്റേ വണ്ടി നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ ഇരിക്കുമ്പോൾ ഇതിന് ട്രാവലിംഗ് കൊടുക്കാറുണ്ട്. ഇത് അതുപോലുമില്ല. ഇത് ഇത് പറയുന്ന രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഒരു കമ്പനിയിൽ നിന്നും ശമ്പളം വാങ്ങിച്ച്, ഒരു ചാനലിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചിട്ട് അവര് ബി ജെ പിയുടെ മുഖമായി അഭിനയിക്കുകയാണ്, മേക്കപ്പ് ഒക്കെ ഇട്ട് മുടിയൊക്കെ ബോബ് ചെയ്ത് അവരെ അവരെ വരെ അവർക്ക് വരെ ഇവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
സ്വാഭാവികം. കാരണം അത് അല്ല, അത് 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 ആ ഒരു ചാനലിന്റെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ടേ കാണുന്നുള്ളൂ.
ഇവര് വേറൊരു ചാനൽ.
അത് അത് ആ രീതിയിൽ ജനങ്ങൾ പറ്റിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് മുഖമൊന്നുമല്ല അത്.
അതെ, ഇത് ഈ ബി ജെ പിയെ കുറിച്ച്, ബി ജെ പിയുടെ പരാജയങ്ങളും ബി ജെ പിയെ കുറിച്ചുള്ള ബി ജെ പിയുടെ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ ഇതും പറയണമെന്ന് കരുതിയിട്ടാണ് ഈ ചർച്ചയിൽ ഞാനിത് എടുത്തിട്ടത്.
അതെ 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 അതെ. കാരണം അതുപോലും അങ്ങനെ പോലും വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലെ ബി ജെ പിക്കാരെന്നുള്ളൊരു സത്യമുണ്ട്. അതൊക്കെ മാറണം. ഇവിടുത്തെ ബി ജെ പിയുടെ മുഖം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ആ ഒരു സംഘടനയാണ് ബി ജെ പിയുടെ മുഖമായിട്ട് വരേണ്ടത്. അത് ജനങ്ങളിൽ നിന്ന് തന്നെ ആ മുഖങ്ങൾ വരണം. അല്ലാതെ ഒരു ചാനൽ ചർച്ചയിലോ ഫേസ്ബുക്ക് പോസ്റ്റുകളിലോ ആവരുത് പിന്നെ ഇതിന്റെ മുഖങ്ങൾ.
ഇതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞത്, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ മുകളിലേക്ക് എത്തിക്കാൻ ഇതിന് തടയായിട്ട് എപ്പോഴും ഇരിക്കുന്നത് പലപ്പോഴും പറയപ്പെടുന്നത് വി മുരളീധരൻ, അതുപോലെ തന്നെ നമ്മുടെ ബി ഡി ജെ എസിന്റെ Thushar Vellappally, P C George വന്നു, ഷോൺ ജോർജ് വന്നു.
അതെ, മുകളിലേക്ക് എത്തിക്കണം. അതെ,
ഇവരൊക്കെ ഇവരൊക്കെ
പക്ഷെ അനിൽ ആന്റണി വന്നത് കേന്ദ്രത്തിൽ നിന്നുള്ള ഇതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ അനിൽ ആന്റണി അല്ല, അനിൽ ആന്റണിയെ വെട്ടിയിട്ടന്നെ.
അനിൽ ആന്റണി അവിടെ ഇരിക്കണ, ഇങ്ങോട്ട് വരില്ല. ആന്റോ വേറൊരു ഇതുണ്ട് നമ്മുടെ ഇവിടെയുള്ള പത്തനംതിട്ട കോട്ടയം ഭാഗത്തുള്ള എന്തോ ഒരു ആന്റണി, ഇത് ഒരു യുവ നേതാവാണ്. അദ്ദേഹം കൃത്യമായ രീതിയിൽ പോയതാണ്. ഇവിടെ വന്ന് രക്ഷപ്പെടില്ല എന്ന് വെച്ചാൽ അങ്ങേര് പോയി. എത്രയോ ആളുകൾ ഇപ്പോ കേന്ദ്രമന്ത്രി
ഇപ്പം മറ്റേ നമ്മുടെ കേന്ദ്രമന്ത്രി പുള്ളിയൊക്കെ ഈ വെട്ടി താഴ്ത്തുന്നതാണ്. ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ സംഘടനയ്ക്കകത്ത് ന്യൂനപക്ഷങ്ങളെ പൊക്കിക്കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുണ്ട്. അത് ക്രിസ്ത്യൻസിനായാലും മുസ്ലിംസിനായാലും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ക്രിസ്ത്യാനികൾ ബി ജെ പിയോട് അടുക്കാൻ അവരിങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പിക്കാരാണ് ഒരു തടയം വെച്ചോണ്ടിരിക്കുന്നത്.
ഒരു സിനിമയിൽ ജഗതി പറയില്ലേ, സുന്ദര ഓർമ്മ എങ്ങനെ ഓർമ്മ എന്ന് പറഞ്ഞ് തിരിയണ പോലെയാണ് ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ.
അതല്ല, ഈ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഈ കേക്കും മേടിച്ചിട്ട് ബിഷപ്പ് ഹൗസിൽ പോണത്, അല്ലാതെ ഇവർക്ക് തോന്നിയിട്ടല്ല.
അതെ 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 കരഞ്ഞുകൊണ്ടാണ് സാർ ഞങ്ങൾ അവിടെ പോകുന്നതെന്നുള്ള രീതിയാണ്.
അതെ അതെ.
എന്തായാലും നരേന്ദ്രമോദി കൊള്ളാം, പക്ഷേ കെ ജെ പി എന്ന കേരളത്തിലെ ബി ജെ പി അല്ലെങ്കിൽ അതിൻ്റെ നേതൃ സ്ഥാനത്തിരിക്കുന്നവർ അത്ര ശരിയല്ല എന്നുള്ളൊരു നിലപാട് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ബി ജെ പിയെ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ വരെ ചിന്തിക്കുന്ന കാര്യമാണ്. ഇത് ചിന്തിച്ചുകൊണ്ട് തന്നെ പുതിയ അധ്യക്ഷനെ ബി ജെ പി തെരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോഴും ശൂന്യതയിലുള്ള താമരയെ സ്വപ്നം കാണേണ്ടി വരും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.